ലൈവ് പോയി കാണിച്ചല്ല സുധി, ഇവരെയൊക്കെ നോക്കുക കേട്ടോ. അപ്പോ ഇതുപോലെയുള്ള ക്രിസ്ത്യൻ ഹിന്ദു മാനേജ്മെന്റ് സ്കൂളുകൾ മാത്രമല്ല, ഏതൊരു സ്ഥാപനവും ഇവരെ എടുക്കുന്നതിന് മുമ്പ് 1000 തവണ ഒന്ന് ചിന്തിക്കും, ഇത് വേണോ? ഇവര് നാളെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഇനിയിപ്പോ നമ്മൾ കാണേണ്ടി വരുവോ? ചിന്തിച്ചിട്ടേ എടുക്കൂ. ഇവരുടെ പാകിസ്ഥാൻ പ്രേമവും ഇവരുടെ ഹമാസിനു വേണ്ടിയുള്ള ഘോരഘോരം ശബ്ദിക്കലുമൊക്കെ കണ്ടിട്ട് ആളുകൾക്ക് നന്നായിട്ടും മനസ്സിലായിട്ടുണ്ട് എന്താണെന്ന്. ഇവരെ പ്രതിരോധിക്കാൻ ഇന്ന് ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മുസ്ലിം യുവാക്കളാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? അവർ വിദ്യാഭ്യാസം നേടി. ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഹൃദയം കൊണ്ടല്ല അവർ ചിന്തിക്കുന്നത്, തലച്ചോറ് കൊണ്ട് ചിന്തിക്കാൻ തുടങ്ങിയ യുവാക്കൾ ഉസ്താദുമാരുടെ കള്ളത്തരങ്ങളെയും കാപഢ്യങ്ങളെയും വിവരക്കേടുകളെയും ഒക്കെ ഇതുപോലെ പബ്ലിക്കിൽ കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വലിച്ചു കീറും. ദാ ഒരു ഉസ്താദിനെ ഒരു യുവാവ് വലിച്ചു കീറുന്നത് നോക്കിക്കോ.
അതൊന്നും പാടില്ല, പൈസ ഒന്നും തരണ്ട. അൽഹംദുലില്ലാ, നമ്മൾ എണ്ണി നോക്കുമ്പോ നമ്മൾ അത്യാവശ്യത്തിലെ പൈസ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യണ്ട, കൈകൾ പിടിച്ചോളി, നിങ്ങൾ ദേശം കൈ തീർത്തോളി.
ഇതിന് പറയുന്ന ഒരു പേരാണ് SP അഥവാ സ്വയം പൊക്കി എന്നൊക്കെ എന്ത് ചെയ്യും, ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. സ്വയം പൊക്കിയിട്ട് എന്ത് ചെയ്യുക, ആൾക്കാരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക. പറ്റിയ വാക്ക് പറഞ്ഞാൽ മരപ്പൊട്ടനായിട്ടുള്ള ഒരാളാണ് ഇയാൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധ സംശയവുമില്ല. ഒന്ന് കണ്ടോക്കി.
എന്തിനാ എന്റെ കച്ചു പിടിച്ചത്? അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ കുട്ടിയല്ല, അല്ല അല്ലാന്ന്. കുഴപ്പമില്ല, കുഴപ്പമില്ല, നിങ്ങൾ വെച്ചോളി, നിങ്ങൾ കുട്ടിയല്ലേ.
മുസ്ലിം എന്ന് പറയുന്ന കൗമനാണ് മുസ്ലിംസുകളെ പറയിപ്പിക്കുന്നതും നാറ്റിക്കുന്നതും തെണ്ടിത്തരങ്ങളൊക്കെ ചെയ്യുന്നതും ഈ മുസ്ലിംസുകൾ തന്നെയാണ്. ഇയാൾ ആറ്റക്കോയ തങ്ങളാണെന്ന് പറഞ്ഞാണ് നടക്കുന്നത്. എന്താ ജനങ്ങളെല്ലാവരും കൂടി ഇയാൾക്കിട്ട പേരെന്താണ്? ആറ്റക്കോയ എന്നാണ് ഇയാൾക്കിട്ടുള്ള പേര്. കാരണം നാറിച്ചാണ്, നാറ്റിപ്പിക്കണേ. ഇപ്പോഴും തലക്കകത്ത് വെളിവില്ലാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ആ എന്ത് കണ്ടിട്ടാണ് ഇയാളെ മൂടും താങ്ങിയിട്ട് ഇങ്ങനെ കൊമ്പത്ത് കെട്ടി നടക്കുന്നത്? എന്ത് കണ്ടിട്ടാണ്? ഇതൊക്കെ ഏത് ഇസ്ലാമാണ്? എവിടുത്തെ ഇസ്ലാമാണ്? എന്റെ ഒരു അഭിപ്രായത്തിൽ ഇയാളെ കണ്ടാൽ ചവിട്ടി കൂട്ടി മൂലകളോട് കൂട്ടണം, അപ്പൊ നിർത്തും ഇയാൾ ഇമാരിയുള്ള തട്ടിപ്പുകള്. എന്റെ കൈ മുത്തരുത്, പൈസ തരരുത്, ഞാൻ വാങ്ങൂല. ഇതൊക്കെ മൂപ്പരാൾ പറഞ്ഞ എന്തിനാ? മൂപ്പരാളെ കൈ പിടിച്ചിക്കാണ്ട് മുത്തണം, മൂപ്പരാൾക്ക് കുറെ പൈസ കണ്ട് കിട്ടണം. കാരണം മൂപ്പരാൾ വലിയ തങ്ങളാണല്ലോ. യഥാർത്ഥ തങ്ങളെ കണ്ട് നടക്കുന്ന ആൾക്കാർക്ക് വരെ ഉണ്ടാവില്ല ഇയാൾ എത്ര വലിയ അഹങ്കാരം. ആൾക്കാർ കൈ മുത്തിപ്പിക്കുക. നിങ്ങളെ കയ്യിനകത്ത് എത്ര വലിയ പ്രത്യേകത ഉള്ളത്? എല്ലാവരുടെ കയ്യിലെ പോലെ തന്നെ നിങ്ങളെ കയ്യുള്ളത്, എല്ലാവരും തൊലി പോലെ തന്നെ നിങ്ങളെ തൊലിയുള്ളത്, എല്ലാവർക്കുള്ള ഇറച്ചി പോലെ തന്നെ നിങ്ങൾക്കുള്ളത് ഇറച്ചി. ഇപ്പൊ നിങ്ങളെ ഇറച്ചിക്ക് നമ്മൾ സൂര്യപ്രകാശം ഉദിച്ചിട്ട് വരണ്ട. തെണ്ടിത്തരം ചെയ്ത നയിച്ചു വേണ്ടിയിട്ട് നോക്കി. ഇതിനെ കുറിച്ചൊക്കെയാണ് ഞാൻ ഇവിടെ സംസാരിക്കുമ്പോൾ ഇയാളെ മൂട് താങ്ങി നടക്കുന്ന കുറെ മഫ്ലികൾ നിന്റെ നെഞ്ചത്തുകൾ കയറി വരും. എടോ അയാൾക്ക് കറാമത്തുണ്ട്, അയാൾക്ക് കിറാമത്തുണ്ട്, കുറാമത്തുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോഴും പറയും ഇയാൾക്ക് ഒരു തേങ്ങ കൊല മണ്ണാങ്കട്ടി ഇവിടെ ഇയാളൊക്കെ ചെയ്താനെ കൂട്ടുപിടിച്ചാണ് ചെയ്യുന്ന ഒരു ചികിത്സന്റെ പരിപാടിയാണ് ഈ ഒരു പരിപാടി. ഇയാൾക്ക് എന്ത് കറാമത്തുള്ളത്? എനിക്കൊന്നുമില്ല ഇയാൾക്ക് ഒരു കറാമത്തുണ്ട് എന്നുള്ളത്. കറാമത്തുള്ള ഒരു വ്യക്തികളാണ്, കഴിവുകളുള്ള ഒരു വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇമ്മാരി നാരിത്തര പരിപാടികൾ ചെയ്യാൻ ഇയാളെ പോലെ തലയിൽ തൊപ്പി വെച്ചിട്ട് നടക്കുന്ന മുസ്ലിംസുകളെ ആരും ഈ കളത്തിലേക്ക് ഇറങ്ങി വരില്ല. ഇത് എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് അറിയാം? ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്, വിഡ്ഢികളാക്കുകയാണ്, വേറെ ഒന്നുമല്ല.
പറഞ്ഞില്ലേ, ചിന്തിക്കുന്ന ഒരു യുവതലമുറയെ വാർത്തെടുക്കാൻ ഈ ഇന്റർനെറ്റ് യുഗത്തിന് സാധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അവർക്ക് മനസ്സിലായ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയാൻ. ഇനി മുസ്ലിങ്ങളാണ് ചെയ്യുന്നത് എന്നതുകൊണ്ട് നമ്മളത് തുറന്നു പറഞ്ഞാൽ ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ നമ്മളെ എന്തെങ്കിലും പറയുമോ ചെയ്യുമോ? ഇല്ല. മുസ്ലിം യുവാക്കൾക്ക് ഭയമില്ല. അവര് മനസ്സിലാക്കുന്ന സത്യങ്ങൾ അവര് തുറന്നു പറയുക തന്നെ ചെയ്യും. അങ്ങനെ തുറന്നു പറയുന്ന, തലച്ചോറുകൊണ്ട് ചിന്തിക്കുന്ന ഒരു യുവ തലമുറയെ വാർത്തെടുക്കാൻ ഈ കാലഘട്ടത്തിന് സാധിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങളെ പറയിപ്പിക്കുന്നത്, മുസ്ലിങ്ങളെ അപരാധികളാക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. മുസ്ലിങ്ങൾ തന്നെയാണ്. ആദ്യം എന്നെ തെറി പറയുന്ന നാറികൾ വന്നിട്ട് ചിന്തിക്കണം, എന്തുകൊണ്ടാണ് ഇസ്ലാം വിമർശിക്കപ്പെടുന്നത്? ഇവര് പറയുന്ന ഖുർആൻ വചനങ്ങളും ഹദീസ് വചനങ്ങളും ഉസ്താദിന്റെ പ്രഭാഷണങ്ങളുമൊക്കെ ശരിയാണോ എന്ന് ഒരാവർത്തി ഒന്ന് ചിന്തിച്ചാ മതി. പക്ഷേ ലിംഗം കൊണ്ട് ചിന്തിക്കുന്നവരെ കുറിച്ച് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ കൂടുതൽ യോനി ചിന്തക്കാരും നമ്മുടെ ലൈവിനകത്ത് ഇങ്ങനെ കയറി വരും. ചിന്തിക്കാൻ കഴിയുന്നില്ല. ദാ ഇപ്പോ അപ്പിക്കുപ്പായത്തിന് വേണ്ടിയിട്ട് വാദിച്ച ആളുകളുണ്ടല്ലോ.
പ്രധാനപ്പെട്ട വാർത്ത കണ്ണൂരിൽ
പർദ്ദ ഒരു വലിയ സുരക്ഷയാണ് അല്ലെ? പിന്നെ മദ്രസകളിൽ പർദ്ദ വേണം. ഇനിയും ക്രിസ്ത്യൻ ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ പോലും നമസ്കരിക്കാൻ സ്ഥലവും ഹിജാബും ഹലാലും ഒക്കെ വേണമെന്നല്ലേ പറയുന്നത്. ഒരു വാർത്ത നിങ്ങളൊന്ന് കേട്ട് നോക്കിക്കോ. എന്തിനാണ് ഇവർ ഈ വേഷത്തിന് വേണ്ടിയിട്ട് നിർബന്ധം പിടിക്കുന്നത് എന്ന് മനസ്സിലാകും.
നിന്നാണ്. കണ്ണൂർ തളിപ്പറമ്പിൽ തീപിടുത്തത്തിനിടെ മോഷണം. തീപിടിച്ച കെട്ടിടത്തിന് എതിർവശത്തെ ഹൈപ്പർ മാർക്കറ്റിലായിരുന്നു മോഷണം. മുഖം മറച്ചെത്തിയ സ്ത്രീ 10,000 രൂപയുടെ സാധനങ്ങൾ കടത്തി. നിയാസ് റഹ്മാനുണ്ട്. നിയാസ്, നാട് മുഴുവൻ മുൾമുനയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു മോഷണം തൊട്ടടുത്ത് നടക്കുന്നത്. ഇത് ആരാണെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയിലേക്ക് വരുന്നുണ്ടോ? ഇതിപ്പോ സ്ത്രീ തന്നെയാണോ? ഇതിപ്പോ ഈ വേഷം കൊണ്ട് കൂടി ചോദിക്കുകയാണ്, അത് വ്യക്തതയുണ്ടോ?
ആ സ്ത്രീയാണെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ആരാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് തളിപ്പറമ്പിൽ വലിയ തീപിടുത്തമുണ്ടായത്. KV കോംപ്ലക്സിൽ. KV കോംപ്ലക്സിന്റെ എതിർവശത്തുള്ള ഭാഗങ്ങളിൽ തീയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ, ഹൈപ്പർ മാർക്കറ്റിലാണ് ഈ സംഭവം. നിബ്രാസ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് 10,000 രൂപയുടെ സാധനങ്ങളാണ് മോഷ്ടിച്ചത്. ഈ സ്ത്രീ മോഷണം നടത്തുകയാണെന്ന് സംശയം തോന്നിയപ്പോൾ തന്നെ ഈ സ്ത്രീയുടെ പുറകെ ഈ കടയിലുള്ള ആളുകളെ വിട്ടിരുന്നു. പക്ഷേ കടയ്ക്ക് പുറത്ത് വലിയ ജനക്കൂട്ടമായിരുന്നു. ആ ജനക്കൂട്ടത്തിനിടയിലൂടെ ഈ സ്ത്രീ മുങ്ങി അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കടന്നു കളഞ്ഞു എന്നുള്ളതാണ് ഈ കട ഉടമകൾ പറയുന്നത്. അതേസമയം തന്നെ ഇവരുടെ കൂടെ തന്നെ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു എന്ന് സംശയമുണ്ട്. ഈ മോഷണം നടക്കുന്ന അതേസമയം മറ്റൊരാൾ കൂടി, ഒരു സ്ത്രീയും ഇതുപോലെ ഈ കടയ്ക്കുള്ളിൽ വെച്ച് തന്നെ പിടിക്കപ്പെട്ടു. അവരുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ പിന്നീട് പിടിച്ച് വാങ്ങുകയാണ് ചെയ്തത്. അവരും ഇതുപോലെ മോഷണം നടത്തുകയായിരുന്നു എന്നാണ് ഈ കട ഉടമകൾ പറയുന്നത്. പക്ഷെ അതിനിടയ്ക്ക് ഈ രണ്ടാമത്തെ സ്ത്രീ, ദൃശ്യങ്ങൾ കാണുന്ന പർദ്ദയിട്ട ആൾ പുറത്തേക്ക് സാധനങ്ങളുമായി കടന്നു പോവുകയായിരുന്നു. ഈ CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചപ്പോഴാണ് ഇവർ എടുത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായത്. അരി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ, അങ്ങനെ മൊത്തത്തിൽ എടുത്ത സാധനങ്ങളെല്ലാം തന്നെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ 10,000 രൂപയിലധികം സാധനങ്ങൾ കട വിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്, ഈ സ്ത്രീയുടെ കൈവശം പോയിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ തളിപ്പറമ്പ് പോലീസിൽ ഇവർ പരാതി കൊടുക്കുന്നത്. ഉടമകൾ വിദേശത്താണുള്ളത്. നാട്ടിലുള്ള കടയുമായി ബന്ധപ്പെട്ട ആളുകളാണ് ഇപ്പോൾ പരാതിയുമായി മുമ്പോട്ട് വരുന്നത്.
ഇതിപ്പോ വലിയ ബുദ്ധിമുട്ടുണ്ടാവുമോ കണ്ടെത്താൻ? ഇപ്പോ ആ പ്രദേശത്തൊക്കെ CCTV ക്യാമറകൾ ഉണ്ടല്ലോ, അപ്പോ ഇവർ ഏത് വണ്ടിയിലാണ് കയറി പോകുന്നതെന്നടക്കം കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടാവുമോ നിയാസ്?
CCTV ദൃശ്യം പരിശോധിച്ച് മാത്രമേ ഇതിനകത്ത് കണ്ടെത്താൻ ഒരു സാധ്യതയുള്ളൂ. മാത്രമല്ല, ഈ കടയുടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ വലിയ ജനക്കൂട്ടമായിരുന്നു. എതിർഭാഗത്ത് തീപിടുത്തം, അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ കടയുടെ മുൻവശത്തായിക്കൊണ്ടൊക്കെ തന്നെ നിരവധി ആളുകൾ, നാട്ടുകാർ ഈ തീ അണയ്ക്കുന്നതിനും ഇത് കാണാൻ വേണ്ടി വന്നവരൊക്കെ തന്നെയായിട്ടുള്ള ആളുകൾ തടിച്ചുകൂടി നിൽപ്പുണ്ടായിരുന്നു. വൈകുന്നേരം 5 മണി സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ ഈ ആൾത്തിരക്കിനിടയിലൂടെയാണ് യുവതി നടന്നു പോകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഈ പർദ്ദയിട്ടയാൾ നടന്നു പോകുന്നത്. അപ്പോൾ അത് ഈ തിരക്കിനിടയിൽ ഇയാളെ CCTV ദൃശ്യങ്ങളിലൂടെ മാത്രം കണ്ടെത്താൻ കഴിയുമോ എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. പക്ഷേ ഏതായാലും അന്വേഷണത്തിലൂടെ കണ്ടെത്തുക എന്നുള്ളത് അല്പം ദുഷ്കരമായിരിക്കും.
ഓക്കെ, ശരി ശരി നിയാസ്.
ഹിജാബിന് വേണ്ടി കുറച്ചുകൂടി ഒരു സമരമൊക്കെ ആകാമെന്ന് തോന്നുന്നല്ലേ? ഇത്ര പ്രയാസാണോ നിങ്ങൾക്ക് മനസ്സിലാകാൻ? അതെ, ദാ ടോം തോമസ് എഴുതിയിട്ടുണ്ട്, വായിച്ചു നോക്ക്. പ്രിയ ഇസ്ലാം സഹോദരങ്ങളെ, മുസ്ലിം സഹോദരങ്ങളെ എന്നാക്കണം ടോം തോമസ്. താങ്കൾക്കൊക്കെ മനസ്സിലാക്കാൻ ഇത്ര പാടാണോ ഈ ഇസ്ലാം ഖുർആൻ? കിതാബിൽ പൂർണ്ണ വിഡ്ഢിത്തരം ആണ് എഴുതി വച്ചിരിക്കുന്നത്. ഇമ്പാർഷ്യലായി ചിന്തിക്കൂ എന്റെ സഹോദരങ്ങളെ. അതെ, ഇസ്ലാമിനോട് കൂറും പ്രതിബദ്ധതയും ഉള്ളതുകൊണ്ട്, മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചതുകൊണ്ട്, ഇസ്ലാമിക അന്തരീക്ഷത്തിൽ വളർന്നതുകൊണ്ട് അതിനെ ന്യായീകരിക്കാൻ താൻ ബാധ്യസ്ഥനാണ് എന്ന നിലയ്ക്കാണ് നിങ്ങൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതുകൊണ്ടാണ് നിങ്ങൾക്കിതിൽ നിന്നും ഒരിഞ്ച് പോലും മാറാൻ സാധിക്കാത്തത്. നിങ്ങൾ മാറണം, മാറിയേ തീരൂ. എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇപ്പൊ പർദ്ദയിട്ട ഒരു സ്ത്രീ ഒരു ഭാഗത്ത് തീ പിടിച്ച് മനുഷ്യൻ ജീവനും കൊണ്ട് നെട്ടോട്ടമോടുമ്പോൾ ഈ പർദ്ദയിട്ട ഒരു മുസ്ലിം സ്ത്രീ മുഴുവൻ പർദ്ദയിട്ട മുസ്ലിം സ്ത്രീകളെയും മറ്റുള്ളവർ സംശയത്തോടുകൂടി നോക്കാൻ ഒരു കാരണമുണ്ടാക്കിയില്ലേ? അതിന്റെ കാരണം എന്താണ് എന്ന് ചിന്തിക്കുക. അത് ചിന്തിക്കാൻ ഒരു മുഹമ്മദീയന് പറ്റില്ല. അതാണ് അതിന്റെ പ്രത്യേകത. എല്ലാവരും തലച്ചോറ് കൊണ്ട് ചിന്തിക്കുമ്പോൾ ചെറിയ പ്രായത്തിലെ തലച്ചോറ് ഉസ്താദിന്റെ കാലിൻ്റെ ഇടയിൽ കൊണ്ടുപോയി പണയം വെച്ചതുകൊണ്ട് നിങ്ങൾക്ക് തലച്ചോറ് ഇല്ലല്ലോ ചിന്തിക്കാൻ. ഇങ്ങനെ പറയേണ്ടി വരുന്നത് കാര്യകാരണങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കുള്ള ബോധമില്ലായ്മയാണ്. അല്ല.